നമസ്കാരം, ഒരുപിടി കുഞ്ഞൻ വാർത്തകളിലേക്ക് സ്വാഗതം. ജനനി തന്നെ കല്ലൻ കാലനായി മാറി. എറണാകുളം മൂഴിക്കുളത്ത് മൂന്ന് വയസ്സുകാരി കല്യാണിയെ പൂഴിയിൽ എറിഞ്ഞുകൊന്ന സംഭവത്തിൽ അമ്മയ്ക്കെതിരെ കൊലക്കുറ്റം ചുമത്തും. എറണാകുളം റൂറൽ പോലീസിന്റേതാണ് തീരുമാനം. അമ്മ സന്ധ്യ ഇപ്പോൾ ചെമ്മനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കുഞ്ഞിനെ പുഴിയിൽ എറിയാൻ ഉണ്ടായ സാഹചര്യം പോലീസ് പരിശോധിക്കുകയാണ്. അമ്മ സന്ധ്യയും ഭർത്താവിന്റെ കുടുംബവുമായുള്ള പ്രശ്നങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ കാണാതായ കുട്ടിയുടെ മൃതദേഹം പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ചാലക്കുടി പുഴയിൽ നിന്നും കണ്ടെത്തിയത്. മൂഴിക്കുളം പാലത്തിൽ നിന്നും കുഞ്ഞിനെ താൻ പുഴയിലേക്ക് എറിഞ്ഞതായി അമ്മ സന്ധ്യ മൊഴി നൽകിയിട്ടുണ്ട്. ബസ്സിന് സൈഡ് നൽകിയില്ല, ബൈക്കുമായി വന്ന് വട്ടം വെച്ച് ബസ് ജീവനക്കാരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ബസ് കണ്ടക്ടറെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ഡ്രൈവറെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ മൂന്ന് പ്രതികൾ അറസ്റ്റിൽ. കാറളം വെള്ളയാനി സ്വദേശി കല്ലായിൽ വീട്ടിൽ സേതു ഇരുപത്തൊമ്പത്, കറുവത്ത് വീട്ടിൽ ബബീഷ് നാൽപ്പത്തിരണ്ട്, പുല്ലത്ത് വീട്ടിൽ സബീൽ ഇരുപത്തഞ്ച് എന്നിവരെയാണ് കാട്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. കാറളം നന്ദിയിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് ലാസ്റ്റ് ട്രിപ്പ് പോയിരുന്ന മംഗലത്ത് ബസ്സിലെ ഡ്രൈവറെയും കണ്ടക്ടറെയുമാണ് സംഘം മർദ്ദിച്ചത്. വെള്ളയാനി യൂണിയൻ ഓഫീസിന് സമീപത്ത് വെച്ച് തങ്ങളുടെ വാഹനത്തിന് ബസ് ഡ്രൈവർ സൈഡ് കൊടുത്തില്ലെന്ന് ആരോപിച്ചായിരുന്നു യുവാക്കളുടെ ആക്രമണം. അക്രമികളുടെ മർദ്ദനത്തിന് ഇരയായത് പ്ലാശ്ശേരി വീട്ടിൽ റനീത് നാൽപ്പത്തിരണ്ട്, ഒറവന്തുരുത്തി വീട്ടിൽ വിനോദ് നാൽപ്പത്തെട്ട് എന്നിവർക്കാണ് പരിക്കേറ്റത്. ബസിന്റെ ചില്ല് കല്ലെറിഞ്ഞ് തകർക്കുകയും ചെയ്തു. തുടർന്ന് ബസ്സുടമ നൽകിയ പരാതിയിലാണ് കാട്ടൂർ പോലീസ് പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ആശാവർക്കർമാരുടെ സഹന സമരം ഇന്ന് നൂറാം നാളിലേക്ക്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുന്ന സമരത്തിന് പുറമെ കേരളമാകെ സഞ്ചരിച്ചുള്ള രാപ്പകൽ സമരയാത്ര പതിനാറാം ദിവസത്തിലേക്ക് കടന്നു. സർക്കാരിന്റെ പിടിവാശിക്കെതിരെ സ്ത്രീ തൊഴിലാളികൾ നടത്തുന്ന പോരാട്ടം കേരളത്തിലെ സമരചരിത്രത്തിന്റെ ഭാഗമാകുകയാണ്. സർക്കാർ ആഘോഷത്തോടെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ദിവസമാണ് ആശമാരുടെ അസാധാരണ സമരം നൂറാം നാൾ പിന്നിടുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം, അനിശ്ചിതകാല നിരാഹാര സമരം, മുടിമുറിക്കൽ സമരം, നിയമസഭാ മാർച്ച്, സാംസ്കാരിക നേതാക്കളുടെ സംഗമം, പ്രതിഷേധ പൊങ്കാല, സെക്രട്ടേറിയറ്റ് ഉപരോധം, ഒടുവിൽ കേരളമാകെ നീണ്ടു നിൽക്കുന്ന രാപ്പകൽ സമരയാത്ര. സി ഐ ടിയുവിന്റെ സമാന്തര സമരം, മഴയത്ത് വലിച്ചുകെട്ടിയ ടാർപോളിൻ ഷീറ്റ് വരെ വലിച്ചുമാറ്റിയ പോലീസ് നടപടികൾ ഒന്നിലും പതറാതെയാണ് ആശാ സമരം മുന്നോട്ടു പോകുന്നത്. സംസ്ഥാന സർക്കാർ നൽകുന്ന ഓണറേറിയം ഏഴായിരം രൂപയിൽ നിന്ന് ഇരുപത്തൊന്നായിരമായി ഉയർത്തുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഫെബ്രുവരി പത്തിന് സമരം ആരംഭിച്ചത്. മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് ആവശ്യങ്ങൾ പഠിക്കാൻ സമിതിയെ വെച്ചെങ്കിലും നൂറ് രൂപയെങ്കിലും കൂട്ടാതെ സമരം അവസാനിപ്പിക്കാനാകില്ലെന്ന് ഉറപ്പിച്ചു. രണ്ടാം പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ തിരഞ്ഞെടുപ്പുകളുടെ ആരവങ്ങൾ ഉയരുകയാണ്. തുടർഭരണത്തിന് തുടർച്ചയാണ് ഇടതുമുന്നണി ലക്ഷ്യം. പത്തു വർഷം കൈവിട്ടുപോയ ഭരണം തിരിച്ചുപിടിക്കാൻ പ്രതിപക്ഷവും ഒരുങ്ങുന്നു. പതിവ് കളികളിൽ മാറ്റിമറിക്കാൻ ബി ജെ പിയും കരുക്കൾ നീക്കിയതോടെ കേരള രാഷ്ട്രീയം കാൽവയ്ക്കുന്നത് ആവേശകരമായ വർഷത്തിലേക്കാണ്. മലയാളം സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ പേര് കടമെടുത്താണ് അഞ്ചാം വർഷമാവും മുമ്പേ സി പി എം സാമൂഹ്യ മാധ്യമ പ്രചാരണം തുടങ്ങിയത്. തുടർച്ചയായി മൂന്നാമതും ഇടതു സർക്കാർ എന്നതാണ് സി പി എം സമ്മേളനങ്ങളിലും നടന്ന പ്രധാന ചർച്ച. നവകേരളത്തിനായി പാർട്ടി പുതുവഴികൾ വെട്ടുന്നതും തുടർഭരണം ലക്ഷ്യമിട്ടാണ്. സംസ്ഥാനത്ത് ആദ്യം വരുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. ഇടതോട്ട് ചരിവെന്ന തദ്ദേശ വോട്ട് ചരിത്രം മാറ്റി സംസ്ഥാന ഭരണം പിടിക്കാനാണ് യു ഡി എഫ് പരിശ്രമം. തിരഞ്ഞെടുപ്പ് സ്പെഷ്യലിസ്റ്റുകളെ കോൺഗ്രസ് താക്കോൽ സ്ഥാനം ഏൽപ്പിച്ചതും ഇതുകൊണ്ടാണ്. ചോർന്ന വോട്ടുകൾ തിരിച്ചുപിടിക്കാനും ഇനി ചോരാതിരിക്കാനും സാമുദായിക ചേരുവകൾ ശരിയാക്കാനുമുള്ള നേതൃത്വ നിരയാണ് രംഗത്തിറക്കിയത്. അപ്പുറം പോയ കക്ഷികളെ ഇപ്പുറത്തെത്തിക്കാമെന്ന പ്രതീക്ഷയും യു ഡി എഫിനുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കോൺഗ്രസിൽ നിലകൊള്ളുന്ന കോൺഗ്രസുകാരെ കോൺഗ്രസിലെ തന്നെ ഒരു കോക്കസ് മാറ്റി നിർത്തപ്പെടുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ കോർ കമ്മിറ്റികളിലൂടെ ശ്രമിക്കുമ്പോഴും ചർച്ചയ്ക്കിരിക്കുന്ന കോർ കമ്മിറ്റി നേതാക്കൾ പ്രശ്നമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മുഖം നോക്കി നടപടികൾ എടുക്കുന്ന സമീപനമാണുള്ളത്. അതിനാൽ തന്നെ എ ഐ സി സിയുടെയും കെ പി സി സിയുടെയും നിർദ്ദേശപ്രകാരം തമ്മിലടി എന്ന ദുഷ്പേര് മാറ്റുക എന്ന പ്രധാന ലക്ഷ്യം എത്ര കണ്ട് ഫലപ്രാപ്തിയിലെത്തുമെന്ന് നോക്കിക്കാണേണ്ടതുണ്ട്. ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളും കോൺഗ്രസിനെ വല്ലാതെ പിടിമുറുക്കിയിരിക്കുകയാണ്. പ്രൊഫഷണലിനെ പ്രസിഡന്റാക്കി സാധാരണ പോരല്ല ലക്ഷ്യമെന്ന് ബി ജെ പി വ്യക്തമാക്കുന്നു. തൃശൂർ മോഡലിൽ എന്തൊക്കെ ബി ജെ പി പിടിക്കുമെന്നത് നിർണായകം. ഗ്രൂപ്പിസം എന്ന തലവേദന ബി ജെ പിയിൽ പൂർണ്ണമായും ഒഴിഞ്ഞിട്ടില്ല.
ഇനി ഒരു വർഷം രാഷ്ട്രീയ കേരളം കാണാൻ പോകുന്നത് അസാധാരണ പോരാട്ടമെന്ന് വ്യക്തമാകുന്നു. തിരുവനന്തപുരത്ത് വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതി പിടിയിൽ. തിരുവനന്തപുരം കഴക്കൂട്ടം സ്വദേശിയായ ഇരുപത്തിയാറുകാരൻ മൺവിള പൂവാലയിൽ വീട്ടിൽ അനൂജിനെയാണ് തുമ്പ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് പീഡനത്തിനിരയായ യുവതി അനൂജിനെതിരെ തുമ്പ പോലീസിൽ പരാതി നൽകിയത്. വിദേശത്തായിരുന്ന പ്രതിയുടെ വിവാഹം കുറച്ചുനാൾ മുമ്പ് ഒരു യുവതിയുമായി നടന്നിരുന്നു. എന്നാൽ ഇക്കാര്യം മറച്ചുവെച്ചാണ് അനൂജ് പരാതിക്കാരിയായ യുവതിയുമായി അടുക്കുന്നത്. ഇവരും റിപ്പീറ്റ് ഇരുവരും തമ്മിലുള്ള അടുപ്പം പ്രണയമായി മാറി. പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു. പെൺകുട്ടി വിവാഹക്കാര്യം പറഞ്ഞതോടെ അനൂജ് ഒഴിഞ്ഞുമാറി. ഇതോടെയാണ് യുവതി ചതി മനസ്സിലാക്കിയത്. പിന്നാലെ യുവതി തുമ്പ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് കഴക്കൂട്ടത്ത് വെച്ചാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത അനൂജിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒരു പിടി കുഞ്ഞൻ വാർത്തകൾ അവസാനിക്കുന്നു. News desk Navalokam.